ആദിവാസി എന്ന് പറയുന്ന ഒരു വിഭാഗം നമുക്ക് ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തിനാണ് ആദിവാസികൾ? നമ്മളെല്ലാം ആദിവാസികളായിരുന്നില്ലേ? നമ്മുടെ പിതാവന്മാരൊക്കെ എവിടുന്നാ വരുന്നത്? കാട്ടിൽ നിന്നല്ലേ വരുന്നത്. നമ്മളതെല്ലാം വിട്ടിപ്പോ ദാ ഇതിങ്ങനെ ഇരിക്കുന്നു, മറ്റേ സിമ്മൊക്കെ വെച്ച് നടക്കുന്ന ടീമുകളാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ട് നടക്കുന്നു. വിദ്യാഭ്യാസമുണ്ട്, നല്ല നല്ല പ്ലം കേക്കുകൾ കഴിക്കുന്നുണ്ട്, അല്ലേ? എന്തെല്ലാം സൗകര്യങ്ങളുടെ നടുവിലാണ് നമുക്കുള്ളത്. ഇതെല്ലാം നിഷേധിക്കപ്പെട്ട ഒരു ജനതയെ അവരെ അതേപോലെ കിടന്നോട്ടെ, അവരെ സ്വത്വം നിലനിർത്തിക്കോട്ടെ, അവരുടെ ആചാരം, അവരുടെ സംസ്കാരം. അവർക്ക് ഇവിടെ വന്ന് അവരുടെ സംസ്കാരം നടത്തിക്കൂടെ? ഇവിടെ വന്ന് നിങ്ങൾ ടാഗോർ തിയേറ്ററിലും ഇവിടുത്തെ മുന്തിയ ഹോട്ടലുകളിലൊക്കെ അവരുടെ പാട്ടുകളും കലകളും ഒക്കെ അവതരിപ്പിച്ചൂടെ? സംരക്ഷിച്ചാ പോരെ? ഈ പഴയ വിത്തുകളൊക്കെ എങ്ങനെയാ സംരക്ഷിക്കുന്നത്? ദിവസം കൃഷി ചെയ്താണോ? ഇല്ലാത്ത സ്ഥലങ്ങളെല്ലാം വിത്തുകൾ കൃഷി ചെയ്താണോ? അല്ല, അതിന്റെ മോഡൽ ശേഖരിച്ച്, മോഡൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും മാതൃകാ രൂപത്തിലുള്ള വിത്തുകൾ ശേഖരിച്ച് സൂക്ഷിച്ചുകൊണ്ടാണ്. വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇപ്പൊ യഥാർത്ഥത്തിൽ ആവശ്യമില്ല. പഴയ നെല്ലിനങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അതിപ്പോ ഇന്നടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. പുതിയ ഉഗ്രൻ നെല്ലിൻ വിത്തുകൾ ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ടാണ് അത് സൂക്ഷിക്കുന്നത്. അങ്ങനെ സൂക്ഷിച്ചാൽ മതി. ഈ കലകളും കലകളും സംസ്കാരവും സംരക്ഷിക്കാനാണെങ്കിൽ നിങ്ങൾ അതങ്ങ് സംരക്ഷിച്ചാൽ പോരെ? അവരിപ്പോഴും ആനയുടെ ചവിട്ടും കൊണ്ട് കൊതുകിന്റെ കടിയും കൊണ്ട് അവിടെ കിടക്കണമെന്ന് പറയുമോ നിങ്ങൾ? എന്നാ ഏ, ഒരു മനുഷ്യത്വമില്ലാത്ത സംസാരമാണ്. എന്നിട്ട് അവിടെ പോയി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കും. ആ, ഞാൻ ഈ ഊരിൽ പോയി, അതിൽ പോയി. നിങ്ങൾക്ക് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് അല്ല ആദിവാസി. അങ്ങനെ ആദിവാസിയെ പാടില്ല. നിങ്ങൾ ആദിവാസി എന്ന് പറയുന്നതിന് എത്ര അങ്ങ് സമ്മോഹനമായിട്ട് എടുക്കുകയാണെങ്കിൽ, why don't you become an Adivasi? നമ്മൾ ഇവിടെ വെച്ചിട്ട് ചോദിക്കുക, ചിലപ്പോൾ പറയാം ഞാൻ ആദിവാസിയാവാൻ തയ്യാറാ. എത്ര ദിവസം?